എനിക്ക് കുറച്ച് സാധനം വേണമായിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ കടയിൽ തന്നെ പോകാം. ആ, ഇച്ചു ചേച്ചിയുടെ കട. ഇച്ചു ചേച്ചി സുഖമല്ലേ?
ആ സുഖ.
എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ടോ?
ആ, എല്ലാ സാധനവും.
ഉണ്ടോ? ആണോ?
ആ
ആഹാ, ചേച്ചിയുടെ കടയിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ ചേച്ചി.
ആ ശരിയാ.
ആ, വെറൈറ്റി ചോക്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ. ദൈവമേ, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരാഞ്ഞ ദൈവാധീനായി. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ പൊളിച്ച്. ആ, ചിക്കനൊക്കെ ഉണ്ടോ?
ആ, കുറേ ചിക്കൻ ഉണ്ട്.
ആ, ഉണ്ടല്ലേ. ഓ, ഇതെന്താ ചേച്ചി?
ഇത് ഫ്രൂട്ട്സാ. ഇത് വാട്ടർമെലൺ ഉണ്ട്, ഇത് ബ്രോക്കോൾസ്, ഇത് രണ്ട് പേരയ്ക്ക ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആപ്പിള്, സ്ട്രോബെറി.
പിന്നെ ഇത് ആപ്പിള്, ഇവിടെ ഓറഞ്ച് ഉണ്ട്.
ഓ, ചേച്ചിയുടെ ഫേവറേറ്റ് ആയിരിക്കുന്നത്. അപ്പൊ ചേച്ചി ഇത് വിൽക്കാൻ കൊടുക്കുന്നുണ്ടോ?
ആ അതെ,
കൊടുക്കുവോ? സെയിൽ ചെയ്യുവോ? ബ്രോക്കോളിന് എന്താ റേറ്റ്?
ബ്രോക്കോളിന്
നല്ല റേറ്റ് ഉണ്ട് ബ്രോക്കോളിന് അല്ലേ?
ആ
ആഹാ, ചേച്ചി ഈ ബ്രോക്കോളിന് എങ്ങനെയാ കുക്ക് ചെയ്യുന്നത്? എനിക്ക് അറിയത്തില്ല, ഞാൻ ഇതുവരെ കുക്ക് ചെയ്തിട്ടില്ല.
അത് പാനിന് ചൂടായിട്ട് അതിനകത്ത് എണ്ണ ഒഴിക്കണം.
ആ,
എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ബ്രോക്കോളി കട്ട് ചെയ്തിടണം.
ഓക്കെ. ആ ആ ആ
ഇട്ടിട്ട് അത് വേ വേകുമ്പോൾ അത് എടുത്തിട്ട് നല്ല
ആ പറ ചേച്ചി.
ആദ്യം എണ്ണയൊക്കെ ഒഴിക്കണം.
ആ ആ
എണ്ണ ഒഴിച്ചിട്ട് ബട്ടർ എല്ലാം കുരുമുളക് എല്ലാം
എണ്ണയല്ല, ബട്ടറാണ് ഉപയോഗിക്കുന്നല്ലേ? ആ, ബട്ടറും കുരുമുളകും.
കുരുമുളകും ചീസും ഒക്കെ.
ആ, ഇടണം.
ചീസ് വേണ്ടല്ലോ,
ചീസ്. ചേച്ചിക്ക് എന്താ പറ്റിയത്?
ആവശ്യമുള്ളപ്പോൾ ഇട്ടാൽ മതിയല്ലോ.
അച്ഛാ മതി. Okay okay okay. ആ ചേച്ചി ആകെപ്പാടെ കൺഫ്യൂഷനാന്നാ തോന്നുന്നത്.
പിന്നെ അത് സ്പോഞ്ച് ആവും. സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വലിച്ചു തിന്നാൻ വേണ്ടിയാണ് ചീസ്.
ചീസ് ഇടുന്നത്. Okay okay okay. അപ്പോൾ എനിക്ക് ഞാൻ പറയാം കേട്ടോ, എനിക്ക് ബ്രോക്കോളിനും വേണം, ഒരു സ്ട്രോബെറിയും വേണം, പേരയ്ക്ക വേണം, ഓറഞ്ച് വേണം. ഓക്കെ. ആ ഓക്കെ.
ആ, അത്ര സാധനങ്ങളല്ലേ.
ആ, അതൊക്കെ വാങ്ങിക്കാം. ഇതെന്താ ചേച്ചി ചിക്കൻ്റെ?
ആ, ചിക്കൻ്റെ കുറേ ടൈപ്സ് ഉണ്ട്.
ആ, ഉണ്ടോ ചേച്ചി?
ആ
ഒരു കാര്യം ചെയ്, ഒരു ചിക്കൻ വിൻസാണോ ഇത്?
ആ വിൻസ്
ആണോ? ആ, അപ്പോൾ അതൊക്കെ പെറുക്കിക്കോ, എനിക്കിവിടെ വേണം.
ഉണ്ട്,
എൻ്റെ ദൈവമേ.
രണ്ടെണ്ണം ഉണ്ട്.
ആ ഓക്കെ, എങ്ങോട്ട് വെച്ചോളൂ ചേച്ചി. ആ, അങ്ങോട്ട് വെച്ചോളൂ, മാറ്റി വെച്ചോളൂ. ഓക്കെ. ആ, ഇതും ചിക്കൻ അല്ലേ ചേച്ചി?
ആ ചിക്കനാ, അത് നഗറ്റ്സ് പോലെ ഇരിക്കുന്നത്.
ഓ, എനിക്ക് വയ്യ. നഗറ്റ്സ് അതല്ലേ ഇത്?
ഇത് നഗറ്റ്സാ.
ഓ, എനിക്ക് വയ്യ എൻ്റെ ചേച്ചി. ആ ചേച്ചി, ഇതൊക്കെ ഇരിപ്പുണ്ടോ?
പിന്നെ ഒരു ഡിഫറെൻറ്റ് സാധനം വന്നിട്ടുണ്ട്, അത് ഞാൻ പൊട്ടിച്ച് വെച്ചേക്കുന്നു, കാണിച്ചു തരാവേ.
ആ, ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ ആ
ഇങ്ങനത്തെ ഒരു സാധനം ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് പോലെ ഇരിക്കുന്നുണ്ട്.
ആ ഓ, എനിക്ക് വയ്യ. എന്തോ ചേച്ചി സംഭവം ഇത്? എന്നിട്ട് എങ്ങനെയാ മുട്ടായി ഇത്?
ആ മുട്ടായി ഇതിങ്ങനെ ലോലിപോപ്പ് പോലെ കഴിച്ചാൽ മതി.
ഇതെങ്ങനെ കഴിക്കുന്നേ? ഒന്ന് കാണിച്ചേ,
ഇവിടെ
കഴിച്ച് കാണിച്ചേ. ഓ, ചുണ്ടത്ത് തേക്കുന്നതാണോ ഇത്? അത് ശരി. ആ, വേറെ എന്തൊക്കെയുണ്ട്?
ചുണ്ടത്തി കഴിച്ചിട്ട് കഴിക്കാൻ വേറെ ഇവിടെ പുതിയ സാധനം കുറേ വന്നിട്ടുണ്ട്.
ആ
പിന്നെ വേറെ ഒരു പുതിയ സാധനം വന്നിട്ടുണ്ട്, ഒരു ബബിൾ കം.
ഉം, ആ, ഇത് ചുപ്പാ ചുപ്പയല്ലേ?
ഈ ടൈപ്പ് ആ ചുപ്പാ ചുപ്പിൻ്റെ ബബിൾ കം ഉണ്ട്
ബബിൾക്കമാണോ ഇത്? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഈ ചി- പിള്ളേരെ കൊണ്ടുവരാഞ്ഞ ദൈവാധീനമായി എൻ്റെ ദൈവമേ.
അവിടെ.
ആ
ഇതൊരു മുട്ടായി.
ആ ആ ആ ഓ, ആ ആ ഓക്കെ.
പിന്നെ സ്കിറ്റിൽസ് എന്ന് പറയുന്ന സാധനം.
Five star.
ഓക്കെ.
ഓ എനിക്ക് വയ്യ, എന്തുവാ എൻ്റെ ചേച്ചി ഇത്?
പിന്നെ ഇത് കുറേ ടൈപ്പുള്ള അത് രണ്ട് ഫ്ലേവർ രണ്ട് കുറേ ടൈപ്സ് ഉള്ള സോപ്സ്, യെല്ലോ, ബ്ലൂ, ഗ്രീൻ ഒക്കെ, ബ്രൗൺ ഒക്കെ ഉണ്ട്.
ചേച്ചി ഇതെന്താ രണ്ടെണ്ണം മസാല ഉള്ളതല്ലേ? ആ ആ സോപ്പുണ്ടല്ലേ? ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ഇത് ലോട്ടോ?
ലോട്ടോ ചോക്കോപ്പൈ റെഡ്.
ആ റെഡ് അല്ലേ?
ഈ പ്രാവശ്യം ഞാൻ റെഡ് എടുത്തേക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഓറഞ്ച് ആയിരുന്നല്ലേ? ആ ഇത് ചീസ് ബോളാ?
അതെ. ആ ചീസ് ബോള്. പിന്നെ അവിടെ കുർക്കുറു ഉണ്ട്.
ഇതെന്താ ചേച്ചി ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണോ?
ഇതൊരു എന്തുവാ എന്തുവാ ഇത്?
ഓ അതാ ചേച്ചി ഇങ്ങനെ തൂക്കിയിടാമോന്ന് ചോദിച്ചല്ലേ?
ആ
ആഹാ കൊള്ളാലോ ചേച്ചി സംഭവം. ഉം. പിന്നെന്താ ചേച്ചി ഉള്ളേ?
പിന്നെ രണ്ട് ലെമൺ സ്മൂത്ത് ഡ്രിങ്ക്സ്.
ആ ആ ആ ഇത്
ഇത് നമ്മുടെ പാസ്ത, സ്വന്തം പാസ്ത.
ഇത് ചേച്ചിയുടെയാണോ?
ആ പിള്ളേർ കഴിക്കുന്ന ന്യൂഡിൽസ്.
പിള്ളേർ കഴിക്കുന്ന അല്ലേ? നൂഡിൽസ്. ആ ഇതെന്താ ചേച്ചി?
പിന്നെ പശുവിൻ്റെ ഒരു ഇതോ, ഇത് ചീസ് കപ്പ്.
കപ്പ് കേക്കാ? ആ ആ ആ
പിന്നെ ഇവിടെ ഒരു സാധനമുണ്ട്. ഇതുണ്ട്.
ഓ എനിക്ക് വയ്യ എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി പൊളിച്ചല്ലോ.
പിന്നെ ബാർബിയുടെ പേസ്റ്റ്, ബാർബി പേസ്റ്റ് കാണിച്ചു.
ആ ബാർബിയുടെ പേസ്റ്റോ? ആ പുതിയതല്ലേ കോൾഗേറ്റിൻ്റെ?
പുതിയത് വന്നേക്കുന്നത് കോൾഗേറ്റിൻ്റെ.
ആ ആ ആ ആ അപ്പോൾ ചേച്ചി പല്ല് തേക്കുന്നുണ്ടോ ഡെയിലി? ഏ ഡെയിലി പല്ല് തേക്കുമോ ചേച്ചി?
എങ്ങനെ പറയാ,
അതോ വഴക്കുണ്ടാക്കുമോ വീട്ടിൽ?
വീട്ടിൽ വഴക്കുണ്ടോ?
വീട്ടിൽ വഴക്കുണ്ടാക്കും അല്ലേ?
അല്ല,
ഏ അമ്മമ്മയായിട്ട് എന്നും വഴക്കുണ്ടാക്കും പല്ല് തേക്കുന്നതിനല്ലേ?
ഇല്ല.
ആ ആ
ചേച്ചിക്ക് എന്താ വേണ്ട? ചേച്ചിക്ക് എന്തൊക്കെയാ വേണ്ട?
ചേച്ചി വിഷയമൊന്നും മാറ്റണ്ട, ചേച്ചി പല്ല് തേക്കുന്നോ ഇല്ലേന്ന് കേക്കട്ടെ ആദ്യം.
പല്ല് തേക്കുന്നുണ്ട്.
പല്ല് തേക്കുവോ? ആ ആ ഇതെന്താ ചേച്ചി ഇരിക്കുന്നേ?
ഇതോ, ഇതാണ് രണ്ട് ടൈപ്പ് ഉണ്ട്.
ഓ എനിക്ക് വയ്യ, രണ്ട് ടൈപ്പ്.
രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് സ്ട്രോബെറി, ഒന്നും ഇതും ഒരു ചോക്ലേറ്റ്.
ആ ആ ആ ആ അയ്യോ രണ്ട് ചോ ചേച്ചി എന്ത് ചോക്ലേറ്റ് ചേച്ചി കഴിക്കുന്നേ?
ഞാൻ കഴിക്കത്തില്ല, ഞാൻ ഷോപ്പ് തുറന്നല്ലോ.
ഓ ഷോപ്പിൽ വെക്കാനാണോ മേടിച്ചത്, അല്ല ചേച്ചിക്ക് കഴിക്കാനല്ല.
ആ അല്ലേ?
അത് മേടിക്കുക കേട്ടോ ചേച്ചി. ഉം.
അല്ല, ചേച്ചിക്ക് എന്തൊക്കെ സാധനം വേണം അത് പറ.
എനിക്കിപ്പോ എനിക്ക് എനിക്ക് ചിക്കൻ എല്ലാം വേണം.
ചേച്ചിയുടെ കവർ എടുത്തോണ്ട് വാ. ആ
ആ, ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ കവറ് തരാം, എൻ്റെ കവറിലോട്ടാക്കി തരുവാണെങ്കിലേ.
ആ
ആ എന്നിട്ട് അതിൻ്റെ വിലയും കൂടെ ഒന്ന് തീരുമാനം പറഞ്ഞാലേ.
എന്തൊക്കെയാ നേരത്തെ പറഞ്ഞ? ചിക്കന്,
ആ ചിക്കൻ വേണം എനിക്ക്, ചിക്കൻ വിങ്സ്.
ചിക്കൻ എല്ലാം
ആ
ഈ ഫുള്ള് ചിക്കൻ വാങ്ങി തരാം.
ആ ആ ചേച്ചി ഇച്ചിരി റേറ്റൊക്കെ കുറയ്ക്കണം കേട്ടോ.
ആ കുറച്ചിട്ടുണ്ട് ഇത്.
ചേച്ചിയുടെ കടയിൽ ഇച്ചിരി റേറ്റ് കൂടുതലാന്നാ പറയുന്നേ.
ഇപ്പൊ ഷോപ്പ് ഷോപ്പാണെങ്കിൽ ഞാൻ റേറ്റ് എല്ലാം കുറയ്ക്കും.
ആണോ?
ആ പിന്നെ ഇത് മൂന്ന് ഉണ്ട്.
ഓ ചേച്ചി, ഓ അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ആ ചിക്കൻ ഇട, എൻ്റെ കൊച്ചിന് വലിയ ഇഷ്ടമാണ് ചിക്കന്.
ഈ
ഓരോന്നിട്. ആ ഓക്കെ. എൻ്റെ പൊന്നു ചേച്ചി, ഇതൊക്കെ മേടിച്ചോണ്ട് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ എന്നെ വഴക്ക് പറയുമല്ലോ എൻ്റെ ഭർത്താവ്.
ഫോർ ഫോർ ചിക്കൻ ഉണ്ട്. It's okay. ഞാൻ പൈസ
ഡിസ്കൗണ്ട് ചെയ്ത് തരുമോ?
ഡിസ്കൗണ്ട് ചെയ്ത്. ഇനി എന്താ വേണ്ടേ?
അല്ല, ഒരു കാര്യം ചെയ്യ് ചേച്ചി, എൻ്റെ ഭർത്താവിനോട് ചോദിച്ചോ പൈസ. ചിലപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞാലോ. ആ, എനിക്ക് ബ്രോക്കോളി വേണം.
ഒരെണ്ണം മതിയോ?
എൻ്റെ രണ്ടെണ്ണം ചേച്ചിക്ക് വേണമായിരിക്കും അല്ലേ? അപ്പോൾ ശരി, എന്നാൽ ഒരെണ്ണം തന്നാൽ മതി. അല്ലേ ചേ, ഇതെവിടെ ഇരിക്കട്ടെ ചേച്ചി, അതവിടെ ഇരിക്കട്ടെ, എനിക്കിതൊക്കെ താ.
ഞാൻ ആ ഉണ്ട്, ഞാൻ ഇത് തരാം.
ആ ഓക്കെ ഓക്കെ.
ബ്രോക്കോളി ഒരെണ്ണം മതിയോ?
ആ ഒരെണ്ണം മതി ചേച്ചി, രണ്ടെണ്ണം ചേച്ചിക്ക് കഴിക്കാനല്ലേ.
മൂന്നെണ്ണം.
ഓറഞ്ച് പിന്നെ എടുക്കാം ചേച്ചി, പിന്നെ എടുക്കാം. ഓറഞ്ച് ഓറഞ്ച് പിന്നെ എടുക്കാം ചേച്ചി.
എന്താ?
ആ പിന്നെ ഫ്രൂട്ട്സ് വേറെ വെക്കാം ചേച്ചി. ആ വേണ്ട വേണ്ട, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ.
സ്ട്രോബെറി ഉണ്ട്.
ആ ചേച്ചി ഇത് കൂടെ തന്നെ, എനിക്കിത് വേണം, ഈ ഇത്.
ഇതെന്താ? രണ്ട് ടൈപ്പ് മതിയോ?
ആ രണ്ട് ടൈപ്പ്. ചേച്ചിയുടെ കടയിൽ നിന്ന് കാലിയാവുമല്ലോ,
ആ, കാലിയായ കുഴപ്പമില്ല, എനിക്ക് പൈസ കിട്ടും.
പൈസ കിട്ടും അല്ലേ?
സ്കിറ്റേഴ്സ് വേണോ?
ആ വേണ്ട, ആ ചേച്ചി പൊട്ടിച്ച് വെച്ചേക്കാം, എനിക്ക് വേണ്ട.
എന്താ
ചേച്ചി അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്.
വേണ്ട? ഇത് വേണോ?
ഈ പെണ്ണുങ്ങൾ നൈൽ പോളിഷ് തുറന്ന് നോക്കി ഇടുന്ന പോലെ ചേച്ചി മുട്ടായി എല്ലാം പൊട്ടിച്ച് തിന്നിട്ടാ തരുന്നത്.
വേണ്ട.
ആ അത് വേണം, അത് വേണം.
ഇത് വേണോ?
പൊട്ടിച്ചിട്ടില്ലല്ലോ?
ഇല്ല.
ആ ഓക്കെ.
രണ്ട് ലെമൺ ജ്യൂസ് വേണോ?
ഇല്ല, എനിക്ക് ഒരെണ്ണം മതി.
ഒരെണ്ണം മതിയാ?
ചേച്ചി പൊട്ടിച്ചോ അത്?
ഇല്ല. എന്തേ പൊട്ടിച്ചാണ് ചോദിക്കുന്നേ?
എനിക്ക് ഇത് വേണം ചേച്ചി, ഇതിൻ്റെ കുർക്കുറെ.
കുറുക്കൻ.
ചേച്ചി എനിക്ക് ഇതെല്ലാം സ്ട്രോബെറിയുടെ ചോക്ലേറ്റ് തരുമോ? എനിക്ക് മറ്റേ ചോക്ലേറ്റ് ഇഷ്ടമല്ല, സ്ട്രോബെറി എനിക്കിഷ്ടം.
ഓക്കെ,
എന്തോ വിലയാ ചേച്ചി ഇതിന്? റേറ്റ് എങ്ങനെയാ ചേച്ചി? ഉയ്യോ, നൂറ്ററുപത് രൂപയോ ഒരെണ്ണത്തിന്?
കുറച്ച് ആ
എൻ്റെ പൊന്നു ചേച്ചി, എവിടെ ചെന്ന് നിൽക്കാനാ? ശമ്പളമൊന്നും ഇല്ല വലുതായിട്ട്, കുറച്ച് ശമ്പളമൊക്കെ ഉള്ളൂ. മിനിമം ശമ്പളത്തിൽ ജീവിക്കുന്ന ആൾക്കാരാ ചേച്ചി.
അല്ല, കൊച്ചിന് ഈ പേസ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെടുമായിരിക്കും.
എൻ്റെ കൊച്ചിനാ?
ആ
എൻ്റെ കൊച്ചു ഭയങ്കര സാധനമാണ്, പല്ല് തേക്കത്തില്ലെന്നേ രാവിലെ.
അല്ല, ഈ പേസ്റ്റ് കാണിച്ച്, ഇത് പുതിയതല്ലേ? ഈ പേസ്റ്റ് കാണിച്ചു കൊടുത്ത തേക്കും. കാരണം ഇത് ബാർബിയാ.
ബാർബിയാ? പക്ഷെ എൻ്റെ കൊച്ചു പല്ല് തേക്കത്തില്ല. ഞാൻ വിളിച്ചെൻ്റെ പൊന്ന് ചേച്ചി തലമണ്ട പോയി പോയി രാവിലെ അവൾ എണ്ണീറ്റൊന്ന് സ്കൂളിലൊന്ന് പോകുന്നത് അറിയോ?
എന്നാലേ ചോക്ലേറ്റ്.
ആ.